സാക്ഷിയുടെയും ആദിയുടെയും മിഴികൾ പരസ്പരം ഉടക്കി. പെട്ടെന്നവിടെ അവിടെയുള്ളൊരു ചായക്കടയിലെ റേഡിയോയിൽ നിന്നും ഒരു ഗാനം അവിടേക്ക് ചെന്നെത്തി. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. അത്രമേലിഷ്ടമായി നിന്നെയെൻ പുണ്യമേ. ഈ പൂക്കൂട്ട അവിടെയുണ്ടായിരുന്ന വർണ്ണപ്പൊടികളുടെ മുകളിലേക്ക് വീണു. ആ പത്രങ്ങളുടെ ഉരസൽ അവരെ ആ സ്വപ്നലോകത്തിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നു. രണ്ടുപേരും നന്നായി ചിമ്മി. രണ്ടും പരസ്പരബോധമില്ലാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നില്ലാതെ നടക്കുവാൻ തുടങ്ങി. "എന്റെ പാത്രം? " എന്ന് പറഞ്ഞന്വേഷിക്കുമ്പോഴേക്കും മല്ലിക അതുമായി വന്നു. "മോളെ ദാ. " അവൾ അത് വാങ്ങി. "അയ്യോ, ഞാൻ എടുക്കാമായിരുന്നില്ലേ? ഞാൻ എടുക്കുമായിരുന്നില്ലേ? " മല്ലികാമ്മ എന്തിനാ ബുദ്ധിമുട്ടിയത്? എന്തിനാ ബുദ്ധിമുട്ടുന്നേ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.